babloosenaranga, അതായത് kambilinaranga. ഇത് കിട്ടിയാൽ നിങ്ങൾ വിടരുത് പിന്നെ. കാരണം ഇതിൽ നിങ്ങൾക്കറിയാത്ത അനവധി ഗുണങ്ങളുള്ള ഒരു പഴമാണ് ഈ kambilinaranga. ഇത് ചെറുനാരങ്ങ ഗണത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു നാരങ്ങയാണ്. അതുകൊണ്ട് തന്നെ സിട്രസ് നാരങ്ങ എന്നും ഇതിനെയൊക്കെ വിളിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ ഇതിന് ബബ്ലൂസ് എന്നാണ് പറയുന്നത്, babloosenaranga. ഇതിൻ്റെ ചരിത്രം ഒരുപാട് പ്രായമുള്ള ആൾക്കാർക്കിപ്പോൾ അറിയാം. ചെറുപ്പകാലത്ത് നമ്മളിത് 2 പൈസയ്ക്ക് 3 പൈസയ്ക്കൊക്കെ ഓരോ അല്ലി വാങ്ങി കഴിച്ചിട്ടുണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ. അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പെരുന്നാൾ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഈ babloosenaranga ഇല്ലാത്തൊരു പെരുന്നാളോ ഉത്സവമോ കാണാൻ കഴിയില്ല. അത്രയധികം പ്രചാരം നേടിയിരുന്നു. ഇന്ന് കാലം മാറി ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. ഇപ്പോൾ babloosenarangaയ്ക്ക് വലിയ ചിലവില്ലാതായി, അതിൻ്റെ ഗുണങ്ങളും ആർക്കും അറിയാതായി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിതൊന്ന് കിട്ടിയത്. ഒരാൾ തന്നതാണ്. നല്ല മൂത്ത് നല്ല മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങളൊന്നറിയാം. ഇത് എന്തെല്ലാം വൈറ്റമിനുകൾ ഇത് അടങ്ങിയിട്ടുണ്ട് അത് നോക്കാം. അപ്പോൾ അതിലേക്കൊന്ന് പോകാം. ഇതിന് തൊണ്ടിൻ്റെ കനം കൂടുതലാണ്, കണ്ടോ, നല്ല കനമാണ് തൊണ്ടിന്. അപ്പോൾ നമ്മൾ രണ്ട് വശവും ഇങ്ങനെ ഒന്ന് ചെത്തി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചെത്തി ചെത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഉള്ളിലെ ഇത് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ നേരെ പൊളിച്ചാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഇത് നല്ല മധുരമാണ് കേട്ടോ ഇതിന്, ഈ അല്ലിക്ക്. ഇത് ചുവന്ന നിറത്തിലുള്ളതുണ്ട്, വെള്ളയുണ്ട്. അപ്പോൾ രണ്ടും ഒരേപോലെ ഗുണമുള്ളതാണ്. ഇത് ഇപ്പോൾ വെള്ളയാണ്. ചുവപ്പാണെങ്കിൽ കാണാനൊരു നല്ല എടുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. നല്ല മധുരമാണ്. ഇപ്പോൾ ഈ kambilinaranga നാട്ടിൽ ദുർലഭമാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമ്മളറിയാതെ പോകരുത്. അതുകൊണ്ടാണ് ഇത് വിട്ട് കളയരുത് എന്ന് പറയുന്നത്. വൈറ്റമിൻ സി, അതുപോലെ ഇരുമ്പ്, ഫൈബർ എന്നിവയുടെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലാണ്. ഞാൻ എല്ലാ ഗുണങ്ങളും പറയുന്നില്ല, എടുത്തു പറയേണ്ട കുറച്ച് ഗുണങ്ങളാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ശരീരം തണുപ്പിക്കാനും വളരെ നല്ലതാണ്. ഇപ്പോൾ ചൂട് കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ദാഹശമനിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാം. പല രീതിയിലും നമുക്കിത് അല്ലികളായിട്ട് കടിച്ച് തിന്നാം. ഇപ്പം സന്ധിവേദനയൊക്കെ മാറാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ പ്രതിരോധശേഷി കൂട്ടുവാനും രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടി രക്തഓട്ടം വർദ്ധിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ്.
ക്രമാതീതമായി ഉണ്ടാകുന്ന BPയെ നോർമലാക്കാൻ വളരെ ഉപകാരപ്രദമാണ്. അതിനുവേണ്ടിയും ആൾക്കാരിത് ഉപയോഗിക്കുന്നുണ്ട്. മഗ്നീഷ്യം ധാരാളമുണ്ട്. ഈ മലബന്ധം തടയാനൊക്കെ വളരെ നല്ലത്. അതുപോലെ കാൽസ്യത്തിൻ്റെ അളവും കൂടുതലാണ്. പേശികളുടെ പ്രവർത്തനത്തെ അതുപോലെ കോശങ്ങളുടെ ആരോഗ്യത്തെയൊക്കെ ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു വസ്തുവാണ് ഈ കമ്പിളി നാരങ്ങ. ഇതിലുപരി ഇതൊരു നൊസ്റ്റാൾജിക്കാണ്. കാരണം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഏത് കടയുടെ സ്കൂളിൻ്റെ മുമ്പിൽ ഏത് കടയിലും ഈ സാധനം ഉണ്ടാകും. കാരണം സാധാരണ വീടുകളിൽ യാതൊരു വളവും ചെയ്യാതെ വെറുതെ നിൽക്കുന്ന പറമ്പിൽ നിന്ന് നിറയെ കായായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണിത്, സസ്യമാണിത്, ഒരു മരമാണ്. അപ്പോൾ ഇത് ഇവിടെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഒരല്ലി നമുക്കെടുത്ത് തരും. അപ്പോൾ അതിന് 2 രൂപയാണ്. അതൊക്കെ ഞാനൊക്കെ വാങ്ങിക്കുമ്പോൾ 2 രൂപയാണ്. അത് കഴിഞ്ഞ് അത് ആദ്യം അതിനു മുമ്പ് 1 രൂപയായിരുന്നു, 50 പൈസയായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ 2 രൂപയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 2 രൂപയൊക്കെ ഉണ്ടാക്കാൻ വലിയ പാടാണെന്ന്. പല രീതിയിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന പൈസ ഉപയോഗിച്ചാണ് ഇത് ഒരല്ലി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ വിശപ്പങ്ങ് മാറുമെന്ന് തോന്നും. വിശപ്പ് മാറുമൊന്നുമില്ല, നമുക്ക് വിശപ്പ് മാറിയെന്ന് തോന്നും, മനസ്സിനൊരു വലിയ സന്തോഷവും കിട്ടും. അതൊക്കെ ആ കാലഘട്ടം. അപ്പോൾ ഇത് നൊസ്റ്റാൾജിക്കായിട്ടും നമുക്കൊരുപാട് സന്തോഷം തരുന്ന ഒരു വസ്തുവാണ്. ഇത് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ ഗുണങ്ങൾ. ഇപ്പം പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം മൊത്തത്തിലിത് പറയുമ്പോൾ നമുക്കിത് എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് കളയാതെ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. വെറുതെ കടിച്ച് തിന്നാൽ മതി. ജ്യൂസ് അടിക്കുമ്പോൾ ഇതിൻ്റെ ഫൈബറിൻ്റെയൊക്കെ അംശം അല്പം കുറഞ്ഞേക്കാം. അതുകൊണ്ട് ജ്യൂസ് അടിക്കാതെ നമുക്ക് നേരിട്ട് തന്നെ ഇത് കഴിക്കാം, വളരെ നല്ലതാണ്. ഇപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും എന്നെ കൂടി ഒന്ന് പരിഗണിക്കണം. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത് നൊസ്റ്റാൾജിക്കാണ്. ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.